എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി അങ്ങനെ മജ്കി പാണി എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടാണ് ഗ്രീനും ഇറങ്ങിയിട്ടുണ്ട്. ഒന്നല്ല രണ്ടുപേരുണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമെല്ലാം അടിച്ചടിച്ചടിച്ചടിച്ച് അവനങ്ങനെ നോക്കിട്ടു. എന്തായാലും മറ്റേ കുരിപ്പാണ് വരുന്നുണ്ട്. എന്നെ കണ്ടിട്ടില്ല. ഒക്കെ കത്തിയൊക്കെ എറിഞ്ഞ് തീർത്തോണ്ടിരിക്കായിരുന്നു. അവനും കൂടി അടിച്ചടിച്ച് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കില്ലും കൂടി അടിച്ചേറ്റി. എന്തായാലും ഇവിടെ അടിച്ചു മാറ്റി പീണാനുണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് തൂക്കി പിടിച്ച് ഒരു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൂടെ ഒരു ഇരുമ്പ് പോകും. നോക്കട്ടെ, നേരെ നോക്കി ഇത് പൊളിഞ്ഞിരിക്കുന്നുണ്ടില്ലേ. അടി കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ഞാനൊക്കെ ഇപ്പോഴും ഇതിൻ്റെ അകത്ത് അടി കിട്ടുന്ന സമയത്ത് ഞാൻ വിചാരിക്കും ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്ന ഒരു ഫ്രണ്ടിൽ ഗ്ലൂ ആടും. ഇത് പൊട്ടിയിരിക്കുന്ന അറിയത്തില്ല. പണ്ടാരം എത്രയോ തവണ പണിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും മൂന്ന് കില്ലും കൂടി അടിച്ച് മാറ്റി തീയിട്ട് ചാമ്പലാക്കി വെച്ചിരിക്കായിരുന്നു. ആരോ വരുന്നുണ്ട്. കുറേ നേരം അവൻ തുള്ളിക്കളിക്കുന്നു. ഞാനും നോക്കി ഇവിടെ ഇവിടെ പറ്റും. നേരെ നമ്മൾ അകത്തോട്ട് ഓടിക്കൊന്നു. നേരെ വീണ്ടും പോയിട്ട് കവർ എടുത്ത് കണ്ടില്ലേ, സെയിം സാധനം. അവൻ അറിയുന്നില്ല ഇവിടെ കവർ എടുത്താൽ കാര്യമില്ല. കാരണം സൈഡിൽ തീയിട്ട് നശിപ്പിച്ച് വെച്ചിരിക്കാന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും നാല് കിലും കൂടെ അടിച്ചായിട്ട് ഇനി എനിമിയില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി പോകണം. അതിന് മുമ്പ് എൻ്റെ ടീമേറ്റ് നോക്കി ആരുമില്ലായിരുന്നു. അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണ് ഒരു കുരിപ്പണം ഓടുന്നുണ്ട്. എൻ്റെ മോനൊന്നൊന്നല്ല, ഫുൾ സ്കോഡാണെന്ന് തോന്നുന്നു. ബാക്കടിക്കുന്നതാണ് ബുദ്ധിയാട്ട്. നേരെ ഓടി എന്തായാലും വരുമല്ലോ. രണ്ട് സൈഡിൽ നിന്ന് അടിയിട്ടിക്കാൻ പണി കിട്ടുന്നതായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാറുന്നാലും ഇവിടെ വെയിറ്റിംഗ് ആണ്. കാരണം അവനെ വരുന്ന സമയത്ത് അടിക്കാം. കാറും പിടിച്ചു വന്നിരിക്കണം. അവിടുന്ന് കാറെടുത്ത് വന്നോണ്ട് അറിയത്തില്ലേ. നേരെ ഞെക്കി, പക്ഷേ ഒന്നും പറ്റിയില്ല. വീണ്ടും അടിച്ചു, വീണ്ടും ഒന്നും പറ്റിയില്ല. ഓടുന്നുണ്ടാല്ലെങ്കിൽ പിന്നെ ഒരു മറ്റോ പൊന്നോ, ഞാൻ ഇത്രയും ഡാമേജ് പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഒന്നൊന്നര അടിയായിരുന്നു. നൈസായിട്ട് കിട്ടി. ഒന്നും കൂട്ടി ഉണ്ടില്ല വന്നിട്ടുണ്ടെങ്കിൽ തീർത്താനേ. അവസാനം മുകളിൽ വന്നേ. അവന് വരുത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. പച്ച ഗ്ലൂളല്ലേ കിട്ടുമെന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വരുമോ? അടിച്ചാണ് കൊടുത്തു. കാരണം രണ്ട് മൂന്ന് പേരുണ്ടോ, എത്ര പേരുണ്ടോ അറിയത്തില്ലല്ലോ. വെറുതെ അവിടെ നിന്ന് പണി കണ്ട വിചാരിച്ചു. നമുക്ക് കൃത്യമായിട്ട് വന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പച്ച ഗ്ലൂവാളന്നെ അവനും കൂടി അടിച്ച് നോക്കിയിട്ട് അരക്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു എന്ന് സിമ്പിളായിട്ട് നമ്മളെ വഴിക്ക് കൊണ്ടുവന്ന് നമ്മൾ ട്രിക്കിൽ ആ ട്രാപ്പിലിട്ടേ അവനെയും കൂടി തട്ടിയിട്ട് അഞ്ച് കിലും കൂടി തൂത്തേരി വീണ് മുപ്പത്തിയേഴ് പേരും കൂടെ അലമുണ്ട്. എന്തായാലും അവൻ്റെ ടീമേറ്റ് ഇവിടെ പോയി നിറത്തിലൊക്കെ വീണ്ടും റിവ്യൂ അടിച്ചു കൊടുക്കും. അച്ഛനെ നീ ഇറങ്ങടാ, നീ ഇറങ്ങി പൊളിക്കടാ. നേരെ അടിച്ചു. അവൻ തന്നെ വീണ്ടും ഗ്ലൂ ആയിട്ട് കുരിപ്പ്. നേരെ നോക്കി ഓടുന്നു. എൻ്റെ അമ്മ എനിക്ക് കിട്ടത്തില്ല. അവനാ ഏത് സൈഡിലോട്ടാ പോയി, ഇത് വേറെ ആരുമാണല്ലോ. അവൻ പോയി, ഇനി അവനെ കിട്ടത്തില്ല. അവൻ എവിടെ പോയി എങ്ങനെ പോയി നോക്കുന്ന സമയത്ത് ഇവ ഇവരാണ് റിവ്യൂ അടിച്ചിട്ടേ. നേരെ അവനെയും അടിച്ച് നോക്കിട്ടു. നേരെ മറ്റേ കുരിപ്പ് ഇരുന്നുണ്ടോ നോക്കുന്ന സമയം സൗണ്ട് ഉണ്ട്. വീടാണ് ഗണ്ണൊന്നുമില്ല. റിവ്യൂ അടിച്ചതിൻ്റെ ആ ഒരു ആത്മാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എന്നെയും കൂടി കൊന്നായിട്ട് ഓടി വന്നായിരുന്നു. അവനെ അടിച്ച് നോക്കിട്ടു. ഒരുത്തിനും കൂടി ഉണ്ടോ ഡൗട്ട് ഉണ്ട്. എന്നാലും വെയിറ്റ് ആയിരുന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനെ ഇഴഞ്ഞിഴഞ്ഞ് പോകുന്നു. പക്ഷേ ഇവന് കുലുക്കൊന്നുമില്ല. അവന് ടീമേറ്റ് ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നി. അവൻ ചുമ്മാ അടിയുന്നായിരിക്കും. ഓക്കെ, ടീമേറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നും. അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഏഴ് കിലും അടിച്ചിട്ട് ഇവർ ഇരുപത്തിയേഴ് പേര് അലവുണ്ട്. കാരണം എം ബി ഫോർട്ടി കൊണ്ട് വന്ന മുത്ത് അതും അടിച്ചു മാറ്റി.
സെറ്റാണ് ഉണ്ടോയെന്നാണ് ഞാൻ നോക്കുന്നത്. ഇനിയും വന്നാലോ അട്ടേയും, പക്ഷെ ഇല്ലെന്ന് തോന്നുന്നു, കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചൊരു ഇരുന്ന സമയത്താണെങ്കിൽ റിവൈവ് അടിക്കുന്നു. അവനാണെങ്കിൽ വേറെ ദൂരെ ഇനിയും അടിക്കുന്നുണ്ടായിരുന്നു. കില്ലെടുത്തു അറിയത്തില്ല, ചിലപ്പോൾ പെട്ടീൻ്റെ അകത്ത് തന്നെ സമാധിയാക്കുന്ന അടിച്ചിട്ട് നോക്കിട്ടിച്ചിരിക്കായിരുന്നു, കില്ല് കിട്ടിയില്ല. സെറ്റായിരുന്നു. ഇപ്പോൾ ഓസി കില്ലൊന്നും വരുന്നില്ലേ? നോക്കിട്ട് ചില സമയത്ത് കില്ലെടുക്കുമ്പോൾ വരുന്നില്ലല്ലോ. ഓക്കെ, നല്ല ഡാമേജ് എടുത്തു, പക്ഷേ കിട്ടില്ല. എം എയ്റ്റ് വെച്ചാൽ തൂക്കടിക്കണം നോക്കിയായിരുന്നു, അങ്ങ് തൂക്കി കിട്ടും. അവനും കൂടി നോക്കട്ടെ, അപ്പോൾ അവനെ ടീമേറ്റും കൂടി വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. അവനും ഞെക്കിയിട്ട് അവനെയും നോക്കിട്ടോ. നാല് പേരെ ചാമ്പി വിട്ടടാ ഇവൻ, ഒരു രക്ഷയില്ല, നിന്നടിച്ച് തീർത്ത് കളഞ്ഞു. നാല് കിലോ കുരിപ്പിട്ടിട്ട്, കാരണം അവിടെ ഒറ്റ എനിമിയില്ല. അത് മുളച്ചെന്ന മൊത്തം നാലെണ്ണം പറഞ്ഞ നാലെണ്ണം വരത്തില്ലല്ലേ, ചിലപ്പോൾ ഒരുത്തയായിരിക്കുമല്ലോ റിവ്യൂ അടിച്ചിട്ട്, അപ്പോൾ രണ്ട് കിലായിരിക്കും. ഓക്കെ, എന്നാലും സെറ്റ് ചെയ്യും. ഒമ്പത് കിലോയും കൂടി തൂത്തേറി വീണ്ടും ഇരുപത്തൊന്ന് പേരും കൂടെ അലവുണ്ട്. എന്തായാലും പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നേരെ സോൺ തട്ട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും റിവ്യൂ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. നമുക്ക് മെല്ലാവരും സിപ്ലൈൻ്റെ അകത്ത് പോയി നിന്നിട്ട് റിവ്യൂ അടിച്ചിട്ട് വരുന്നവൻ അടിക്കാട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സിപ്ലൈൻ പിടിച്ചാൽ ചിലപ്പോൾ കിട്ടുന്നതായിരിക്കും. നോക്ക്, പക്ഷേ ഇവിടെ ഈ സോണിൽ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് സോണ്. ഇത് മുട്ടിയാൽ പണി കിട്ടും. എന്തായാലും നമുക്ക് പുല്ലല്ല, പുല്ലൊന്നും ഇട്ട് സോണിൻ്റെ കയറാൻ പറ്റത്തില്ല. വരുന്നുണ്ടോ? വരുന്നുണ്ട്. സൈഡിലോട്ട് നിർത്തി നോക്കുന്നുണ്ടോ? വരുമ്പോഴാണ് നോക്കുന്നത്, പക്ഷെ വരുന്നില്ല, വിട്ടു. അവസാനം നേരെ സോണിൻ്റെ കയറിയിട്ട് ബാക്കി നോക്കാട്ട് നേരെ സോണിൻ്റെ അകത്ത് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഈ സോണില്ല, എന്തായാലും ഇവിടെ നിൽക്കാം. ബാക്കിലേ വന്ന് പണിഞ്ഞാലോ. അത് നാലോ മൂന്നോ പേരെ റിവ്യൂ അടിച്ച് വിട്ടിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാറ് നേരെ നോക്കുമ്പോൾ എൻ്റെ അമ്മ തൊട്ട് ബാക്കിൽ എനിമിട്ട് നമ്മൾ സൈലൻസറുകൊണ്ട് പണി കിട്ടത്തില്ലായിരിക്കും. അവരവിടെ ബിസി ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിലടിച്ചമ്മേ. അയ്യോ, തൊട്ടടുത്തൊരു എനിമിയായിരുന്നു, ഇത്ര നേരം കണ്ടില്ല. അടുത്തെത്തിയപ്പോഴാണ് ശ്രദ്ധിച്ചേ, നല്ലോണം കിട്ടി. ഇത് ലെവൽ ഫോർ വെസ്റ്റ് കൊണ്ട് രക്ഷപ്പെട്ടു. ഫുൾ സ്കോഡ് സൈലൂടെ പോകുന്നു കണ്ടോ. അതിനാ റിവൈവ് അടിച്ച ടീംസിനാണ് യു എം വെച്ച് അടിക്കുന്നത്. അടിയടി നീ അടിച്ച് പൊളിക്കടാ. യു എം ഒക്കെ വെച്ച് ഞെക്കുന്നുണ്ട്. ഉള്ള ഗണ്ണ് വെച്ച് ഞെക്കിക്കൊണ്ടിരുന്നു തരത്തിലുവൻ കൂടിയും അവനെ അടിച്ച് നോക്കിട്ടും രണ്ട് മൂന്ന് പേരെ തീർത്തു. ഇനി ഒരുത്തരും കൂടിയാണോ എന്നറിയത്തില്ല. എന്തായാലും നോക്കി താഴത്തോട്ടൊക്കെ എനിമി പോകുന്നുണ്ട്, താഴെ ഗ്ലൂ ആളുണ്ട്, സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. എവരെ തൊടണം പണിയല്ലോ, ആരും തൊടണം തോന്നും. അവസാനത്തെ കണ്ണി നമുക്ക് പിന്നെ പിടിക്കാതെ നേരെ എങ്ങനെയെങ്കിലും പുല്ല് പോകുന്നിടത്തോളം പോട്ടാതെ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ സൈഡിലൊക്കെ എനിമി നോക്കടേ. അടിക്കരുത്, അടിച്ചാൽ പണിയും. ഓടുക, എങ്ങനെ സോണാകത്തോട്ട് കയറാൻ പറ്റും? അത്രയും ഓടിയിട്ട് സോണാകത്തോട്ട് കയറിയിട്ട് ബാക്കി പണിയാം. നേരെ ഓടിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനെ എല്ലാ സ്ഥലവും വേണ്ടി എല്ലാ സ്ഥലവും ഞെക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ ഇത്ര വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുന്ന അവനെന്തായാലും തീർക്കാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ പണി കിട്ടുമോ അറിയത്തില്ല. കണ്ടാ അങ്ങനെ അടിക്കാതിരിക്കാൻ വേണ്ടി പോവാ. നേരെ പോയി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച് അവൻ അറിയുന്നില്ല, ഇവിടുന്നൊക്കെ അടിയിടുന്നുണ്ടല്ലോ. അവനെയും ചാമ്പിയും സെറ്റ് ലൂട്ടടിച്ചിട്ട് വാർട്ട് നോക്കുന്ന സമയത്ത് ഫുൾ വണ്ടിയും നേരെ വീടിനകത്ത് ഏരിയയും ഇതിൻ്റെ അകത്ത് ഏരിയയും നമ്മൾ രണ്ട് പേര് വണ്ടിയും വന്നിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവനെ അടിക്കുന്ന, പക്ഷെ കൊള്ളുന്നതാണെങ്കിലോ മൊത്തം ജീപ്പിലും അടിച്ചേറ്റ് അവനടിക്കുന്ന എനിക്ക് ഒരു അടി പോലും കൊണ്ടില്ല. പിന്നെ കൊണ്ടാൽ കിണ്ണടിയായിരുന്നു. പെരഫിലാണെന്നൊന്നും കൈമില്ലേ. നേരെ നോക്കാൻ മെഡിക്കിറ്റ് അടിക്കുന്നില്ല എന്നോ ഉദ്ദേശിച്ച അറിയത്തില്ല. വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കി അവനടിച്ച് നോക്കിട്ടു. സെറ്റാണ് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അടിച്ചാൽ കില്ലും കൂടിയും കംപ്ലീറ്റ് ലൂട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഉള്ള വെച്ച് അടിക്കുന്നതാണ് തോന്നുന്നു. ഗ്ലൂ ഉണ്ടാവത്തില്ല.
എന്നാലും അവിടെ കവർ എടുക്കാമല്ലോ. പിന്നെ ഇങ്ങോട്ട് വന്നേ, വന്ന് വാങ്ങി നോക്കുന്ന സമയം ദൈവത്തിന് നോക്കായി കിടക്കുന്ന ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പതിനാല് കില്ലേ, പിന്നെ പന്ത്രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. എന്നാലും നേരെ അതൊക്കെ പൊളിച്ചിട്ട് അവിടെ ഗ്ലൂ ആട്ടിട്ട് ലൂട്ടടിക്കാണ്ട് നോക്കുന്ന സമയത്ത് വണ്ടി കത്തിച്ചു. കാലമാടൻ അങ്ങോട്ട് ഓടിക്കാനാ പണിയിട്ട്, കാരണം കാറും കൊണ്ട് പോകുന്നുണ്ട്. എന്നാലും വിട്ടു, കാർ ട്രക്കും കൊണ്ട് പോകുന്നുണ്ട്. വെയിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ദൈവത്തിന് ഓടിയിരുന്നു. നേരെ ഞെക്കി ഞെക്കി അല്ല കിണ്ണം കാച്ചി അടിച്ചിട്ട് അടിച്ച് അവനും കൂടി നോക്കിയിട്ട് ഒരിക്കലും കൂടി പട്ട പട്ട പറ്റ കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തനും കൂടി സൂണ്ട പുറത്തുനിന്ന് നിൽക്കുന്നുണ്ട്. അവനും കൂടി വന്നിട്ട് നമുക്ക് മെല്ലെ സൂണ്ടത്തോട്ട് കയറാറ് നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. പിന്നെ വിട്ടേ നോക്കുമ്പോൾ അവസാന നിമിഷം മെഡിക്കലൊക്കെ അടിച്ച് ആശാൻ ഓടി വന്നുകൊണ്ടിരിക്കായിരുന്നു. ഇല്ല ഇവനെടുത്തുനിന്ന് കുറച്ച് ലൂട്ട് അടിച്ചു, എല്ലാം സെറ്റാണ്. പതിനഞ്ച് കില്ല് ഇത് ഒരുത്തനും കൂടി ഒരു കില്ല് എന്നെ കംപ്ലീറ്റ് ചെയ്തു. പതിനാറ് കില്ലേ. നോക്കുന്ന സമയത്ത് അതിന് മുകളിലാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്. ഓക്കെ, എന്നാലും എന്നാലും ലൂട്ടങ്ങളൊക്കെ അടിച്ചിന് ഇനിമൊന്നും ഇല്ലാത്ത നേരെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു കിട്ടില്ല സാധനം. ആ കിണ്ണം കാച്ചിൽ അടി കൊടുത്തു. എനിക്ക് നല്ലോണം കിട്ടിയേ. ഞാൻ വിചാരിച്ചു ആരും പാറേനെ മുകളിൽ നിന്നാണ് അടിക്കുന്നത് എന്നാണ് വിചാരിച്ചത്. പക്ഷെ ബാനറിൻ്റെ മുകളിലാണ് ആ കുരിപ്പുള്ളേ. ഒരു രക്ഷയില്ല. കുറേ തപ്പിയും ഇവിടുന്ന് അടിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമ്മ ആ കുരിപ്പിനാണെങ്കിൽ റിവൈവ് അടിച്ചു വിടുന്നുണ്ട്. കണ്ട് വീണ്ടും അടിക്കും. ഞാൻ വെച്ചാൽ സൈഡിൽ നിന്നാണ് അടിക്കുന്നത്. വീണ്ടും ഇങ്ങോട്ട്. എന്നാലും ആ ഒരു ബാനറിൻ്റെ മുകളിൽ മാത്രമേ ഞാൻ നോക്കിയില്ല. പണ്ടാരം നേരെ വീണ്ടും നോക്കിയിട്ട് റിപ്പയർ കിറ്റൊക്കെ അടിച്ചേറ്റി എന്നാലും നോക്കി ആ കുരിപ്പാണ് തിളങ്ങി നിൽക്കുന്നു നോക്കണേ. എന്നിട്ട് പോലും എൻ്റെ കണ്ണ് പെട്ടില്ല ആ കുരിപ്പിനെ. ഞാനും നോക്കണം അവന് ഇവിടുന്ന് അടിക്കുന്ന മനസ്സിലാവാതെ. താഴെ ഗ്ലൂ ആളാണ് അപ്പോൾ ചോക്കെ താഴെ തന്നെയാണ് സൈഡിലുണ്ട്. അങ്ങോട്ട് ഓടിപ്പോയി കാണും പറ്റും. നേരെ സൂണ്ടാത്തോട്ട് കയറിയേ വെയിറ്റ് ചെയ്ത് വീണ്ടും അടിക്കുന്നു. വീണ്ടും ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി. പണ്ടാരം വീടില്ല കാലപാടെ. ഞാൻ അവസാനം അവൻ എലിമേറ്റായി ബ്ലഡി ഫുൾ എന്നെ കൊന്നിട്ട്. എന്തിൻ്റെ ആവശ്യം അവന്? അണ്ണാച്ചി തലയൻ കണ്ടതുമില്ല പണ്ടാരം. ഓക്കെ, എന്നാലും ഇവൻ പോയി അടിക്കുമില്ലെന്നോ. കാറ് കില്ലടിച്ചിട്ടുണ്ട് മിക്കവാറും. ഓക്കെ, എസ് കേസ് ഉണ്ട്. ഇവൻ തന്നെയാണെന്ന് പോയി അടിക്കുന്നത്. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മിനിറ്റ് താക്കൂടെ ഒന്ന് ഫോളോ. Okay friends, bye.